ഈ ആക്ടർ ഈ ഡയലോഗ് എങ്ങനെ പറയണം എന്നുള്ള ഞാൻ അഭിനയിച്ച് നോക്കിയിട്ടാണ്, അഭിനയിച്ചുകൊണ്ടാണ് ഞാൻ എഴുതുന്നത്. നമ്മൾ അയച്ചു കൊടുത്ത് പിറ്റേ ദിവസം ഞങ്ങൾ പ്രൊമോഷൻസിന് വേണ്ടി ദുബായിലെത്തിയപ്പോഴത്തേക്കും ഞങ്ങൾ അവിടെ എത്തി പിറ്റേ ദിവസം മമ്മൂക്കയുടെ കോൾ ഷാജൻ ചേട്ടൻ വന്നു. അതേ ഓൾറെഡി കണ്ടു. തിരിച്ചു വന്നിട്ട് ഞങ്ങൾക്കൊരു മമ്മൂക്കയുടെ കൂടെ വന്നൊരു ഫോട്ടോ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് പറയുമ്പോൾ മമ്മൂക്ക പറഞ്ഞു എല്ലാവരെയും വിളിച്ചോ. അങ്ങനെ ആ കഥ ആലോചിച്ചപ്പോൾ ഒറ്റയടിക്ക് പെട്ടെന്ന് തന്നെ ഈ ക്ലൈമാക്സ് കിട്ടി. അതുകൊണ്ടാണ് ഈ സിനിമ ചെയ്യാമെന്ന് തന്നെ തീരുമാനിച്ചത്. കാരണം അതിൻ്റെ ക്ലൈമാക്സ് ആണ് എന്നെ സംബന്ധിച്ചോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇപ്പം ഞാൻ കൂട്ടത്തിൻ്റെ തീരുമാനം ശരിയാവണമെന്നുണ്ടോ, ആവണമെന്നോ അല്ലെന്നോ ഞാൻ പറയുന്നില്ല, ആവണം എന്നുണ്ടോ, അവർക്ക് തെറ്റിപ്പോവാവോ? അപ്പോൾ ഈ കൂട്ടത്തിന് അങ്ങനെ ഒരു കോൺഷ്യൻസ് ഉണ്ടോ? കൂട്ടത്തിനൊരു സത്യത്തിൻ്റെ കൂടെ നിൽക്കണം, നീതിയുടെ കൂടെ നിൽക്കണം എന്നുള്ളതാണോ കൂട്ടത്തിൻ്റെ ആഗ്രഹം, അതോ ഒരു അവസരത്തിൻ്റെ കൂടെ നിൽക്കണം എന്നുള്ളതാണോ?
ആട്ടം എന്ന സിനിമ വളരെ വിജയകരമായി തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ ആട്ടത്തിൻ്റെ സംവിധായകൻ ആനന്ദ് ഏകർഷി തന്നെ നമ്മോടൊപ്പം ചേരുന്നു. ആനന്ദേട്ടാ, സ്വാഗതം.
Thank you.
ആനന്ദേട്ടാ, എനിക്ക് തോന്നുന്നു ആദ്യം നമ്മളേറ്റവും ബേസിക്കായൊരു ചോദ്യം, എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യം, അതൊന്ന് ബിൽഡ് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഉവ്വ.
എനിക്ക് ആട്ടത്തിൻ്റെ ഒരു തോട്ട് പ്രോസസ്സ്, കാരണം വളരെ ഡിഫറെൻ്റ് ആയൊരു അപ്രോച്ചാണ്. നമ്മൾ 12 ആംഗ്രി മെനൊക്കെ കണ്ട ആ ഒരു അപ്രോച്ച് നമ്മൾ മലയാളത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ ഈ ആട്ടത്തിൻ്റെ ഒരു കൺസെപ്ച്വൽ തോട്ട് പ്രോസസ്സിൻ്റെ ഒരു എങ്ങനെയാണ് അതിൻ്റെ ഒരു ഫ്രെയിം വർക്കും കാര്യങ്ങളൊക്കെ വന്നത്?
ഇത് ആക്ച്വലി തുടങ്ങുന്നത് ഈ പറഞ്ഞ ഇതിൽ ആട്ടത്തിൽ അഭിനയിച്ചിരിക്കുന്ന 13 പേരിൽ 11 ആൾക്കാരും വിനയുടെ സെറിൻ്റെ ക്യാരക്ടറും ഷാജോൺ ജൻ ചെയ്ത ക്യാരക്ടറും ഒഴിച്ചാൽ ബാക്കി 11 ആൾക്കാരെ എനിക്കൊരു 18 വർഷമായിട്ട് അറിയാവുന്നവരാണ്. ലോകധർമ്മി എന്ന് പറഞ്ഞ തിയേറ്റർ ഗ്രൂപ്പിലെ നാടകക്കാരാണ്, വിനയ് ഫോർട്ട് ഉൾപ്പെടെ. വിനയ് പിന്നെ അവിടെ നിന്നാണ് പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പോകുന്നത്. അപ്പോൾ ഒരു യാത്ര ഞങ്ങൾ പോകുന്നു കോവിഡിൻ്റെ സമയത്ത്. ആ സമയത്ത് വിനയാണ് പറയുന്നത് ഇവരെയൊക്കെ 18 വർഷമായിട്ട് അറിയാവുന്ന വിനയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ്. അപ്പോൾ അവരെയൊക്കെ സിനിമയിലോട്ട് കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ട്, നിനക്ക് ഇവർക്ക് വേണ്ടി ഒരു സ്ക്രിപ്റ്റ് എഴുതാം. അപ്പോൾ ആ സമയത്ത് ഞാൻ വേറൊരു സംഭവം എഴുതിക്കൊണ്ടിരിക്കുക, ഇവർക്ക് വേണ്ടി ഒരു സിനിമ നമുക്ക് ചെയ്യാം, നീ ഒരു സാധനം എഴുതി ഡയറക്റ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ആദ്യാവസാനം കൂടെ നിൽക്കാം എന്നാണ് വിനയ് പറഞ്ഞത്.
കൂടെ നിൽക്കാം.
അപ്പോൾ അങ്ങനെ കാസ്റ്റിന് വേണ്ടി എഴുതിയ കഥയാണ് വേണ്ടി.
കാസ്റ്റിന് വേണ്ടി എഴുതിയ കഥയാണ്.
അപ്പോൾ ആദ്യം ഒരു കഥ ഉണ്ടായിട്ട് കാസ്റ്റ് ചെയ്യപ്പെടുകയല്ല, അപ്പോൾ ആദ്യം കാസ്റ്റ് ഉണ്ടായി ആ 11 പേർക്ക് വേണ്ടി എഴുതുക.
ആ.
അപ്പോൾ പിന്നെ ആലോചിച്ചു എങ്ങനെയാണ് ഈ 11 പേരെന്ന് പറഞ്ഞാൽ ആണുങ്ങളാണ്, 11 ആണുങ്ങൾ. അപ്പോൾ അതൊരു 11 ആണുങ്ങളുടെ ഒരു കൂട്ടമാവട്ടെ.
അതെ അതെ.
അപ്പോൾ ഒരു കൂട്ടവും ഒരു വ്യക്തിയും തമ്മിലുള്ള കോൺഫ്ലിക്റ്റ് ആവട്ടെ സിനിമ. ഒരു കൂട്ടം എങ്ങനെയാണ് ഒരു സത്യത്തെ സമീപിക്കുന്നത്, ഒരു വ്യക്തി എങ്ങനെയാണ് സത്യത്തെ സമീപിക്കുന്നത്, ഇതായിരുന്നു എൻ്റെ ആദ്യത്തെ ഐഡിയ. അപ്പോൾ ആ വ്യക്തി എന്ന് പറയുന്നത് 11 ആണുങ്ങളായതുകൊണ്ട് വ്യക്തി പെണ്ണാവാം. പെണ്ണായതുകൊണ്ട് തന്നെ ഇപ്പോൾ വളരെ എക്കാലത്തും നടക്കുന്നതും ഇപ്പോൾ വളരെ എന്താ പറയുന്നത് സംസാരിക്കപ്പെടുന്നതുമായിട്ടുള്ള ഒരു ക്രൈമിനെ ചുറ്റിപ്പറ്റി ഒരു സെക്ഷൽ അസോൾട്ടിനെ ചുറ്റിപ്പറ്റി ഒരു കഥ രൂപപ്പെടുത്താം.
ഉം, ഉം, ഉം.
അത് പക്ഷേ എങ്ങനെ വളരെ ഇത് പറയാത്ത രീതിയിൽ അതിൻ്റെ മറ്റ് മാനങ്ങൾ എങ്ങനെ നോക്കാം, എങ്ങനെ വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള എൻഗേജിങ് ആയിട്ടുള്ള ഒരു സിനിമ ചെയ്യാം.
ഉം, ഉം, ഉം.
ഇത് ആദ്യാവസാനം ഒരു സസ്പെൻസ് ഡ്രാമ ആയിരിക്കണം, ആദ്യാവസാനം എൻഗേജിങ് ആയിരിക്കണം, സിനിമയായിരിക്കണം, അല്ല ഉപദേശ കഥയാവരുത്.
ഉം, ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു കോൺസെപ്ഷ്വലൈസേഷൻ നടന്നത്.
ഉം, ഉം, ഉം. ഇപ്പോൾ നമ്മൾ ഈ ആർട്ടിസ്റ്റുകൾക്ക് വേണ്ടി ചെയ്തൊരു സിനിമയാന്ന് പറഞ്ഞല്ലോ. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ സിനിമ കാണുമ്പോൾ തന്നെ നമുക്കൊരു തിയേറ്റർ ഫീലുണ്ട്. അപ്പോൾ എനിക്ക് അടുത്ത ചോദിക്കാനുള്ളത്, ഇപ്പോൾ ഒരു തിയേറ്റർ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നൊരു വ്യക്തി കൂടിയാണ് നിങ്ങൾ. സിനിമ എഴുതുമ്പോൾ ശരിക്കും തിയേറ്റർ ആയിരുന്നോ അതോ ഒരു സിനിമയായിട്ട് എഴുതാൻ എന്തായിരുന്നു മനസ്സിൽ ശരിക്കും?
തീർച്ചയായിട്ടും സിനിമയായിട്ടാണ്. കാരണം ഇതൊരു ചേംബർ ഡ്രാമ എന്ന് പറയുന്ന ഒരു ജോണറിൽ പെടുന്ന സിനിമയാണ്. അപ്പോൾ ഇത് എല്ലാ ചേംബർ ഡ്രാമകളും നമ്മൾ എടുത്തു നോക്കിയാൽ ഒരു സ്ഥലത്ത് നടക്കുന്ന ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ഡ്രാമ അല്ലെങ്കിൽ ഒരു പ്രൊസീജിയറൽ ഡ്രാമ, അതിനകത്തൊരു സസ്പെൻസ് ഉണ്ടാവും, ഇങ്ങനെ നടക്കുന്ന ഇപ്പോൾ കോർട്ട് റൂം ഡ്രാമാസ് ഒക്കെ പറയുന്ന പോലെ ഒരു കാറ്റഗറി ഓഫ് സിനിമകളാണ് ഈ ചേംബർ ഡ്രാമ എന്ന് പറയുന്നത്.
അതെ അതെ.
അപ്പോൾ ആ ചേംബർ ഡ്രാമയ്ക്ക് എപ്പോഴും ഒരു പ്ലേയുടെ ഒരു സ്വഭാവം ഉണ്ടാവും.
ഉം, ഉം. അതെ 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 അതെ.
കാരണം ഡ്രാമ നടക്കുന്നതുകൊണ്ട് ഒരു സ്പേസിൽ നടക്കുന്നതുകൊണ്ടും സ്പേസ് മാറാത്തത് കൊണ്ടും അതിനൊരു തിയേറ്ററിൻ്റെ ഒരു സ്വഭാവമുണ്ട്. പക്ഷേ ആ തിയേറ്ററിൻ്റെ ഒരു സ്പിരിറ്റാണുള്ളത്.
ഉം, അതെ. ഉം, ഉം.
കാഴ്ച സിനിമാ അനുഭവം തന്നെയാണ്. നമ്മൾ സിനിമേനെ അപ്രോച്ച് ചെയ്യുന്ന പോലെ തന്നെ ഇപ്പോൾ അതിനകത്തെ ഇപ്പോൾ നമ്മൾ ആക്ടേഴ്സിനെ ട്രെയിൻ ചെയ്തിരിക്കുന്നതാണെങ്കിലും ക്യാമറയ്ക്ക് വേണ്ടിയിട്ടുള്ള അഭിനയത്തിന് വേണ്ടിയിട്ടാണ് ട്രെയിൻ ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ അബ്സല്യൂട്ട് ബിഹേവിയർ, ഒരു സ്റ്റേജിലെ അഭിനയമല്ല അവിടെ അവർ കാണിക്കുന്നത്.
ഉം, ഉം, ഉം.
ഫിലിം ആക്ടിങ് പോലും അല്ല. ഒരുപക്ഷെ സ്വാഭാവികമായി എത്രത്തോളം നമ്മളിപ്പോൾ സംസാരിക്കുന്ന പോലെ പെരുമാറാനായിട്ടാണ് നമ്മളൊരു 35 ദിവസം റിഹേഴ്സലൊക്കെ ചെയ്തിരുന്നത്.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ പിന്നെ നമ്മൾ ഷോർട്ട് ഡിവൈഡ് ചെയ്തിരിക്കുന്നതാണെങ്കിലും അതിൻ്റെ സിനിമാറ്റോഗ്രഫി ആണെങ്കിലും അതിൻ്റെ സൗണ്ട് ഡിസൈനൊക്കെ ആണെങ്കിലും തിയേറ്ററിൽ സിനിമ കാണുമ്പോൾ ആളുകൾ ആ വീട്ടിലെത്തണം, ആ 13 പേരുടെ ഇടയിൽ ഒരാളായി മാറണം.
ഉം, അതെ അതെ.
അതിനാണ് നമ്മൾ അങ്ങനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഉം. ഇപ്പോൾ നമ്മൾ ഈ സിനിമയുടെ ഒരു മൂഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തുടക്കത്തിൽ തന്നെ സിനിമ ഒരു പരന്നൊരു പ്രതലത്തിലാണ് പോകുന്നത്, കഥയിലേക്ക് എൻ്റർ ചെയ്യാൻ പോകുന്ന ആ ഒരു സംഭവം.
ഉവ്വ്. ഉവ്വ്.
പിന്നീട് അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് ഹാഫിലേക്ക് ആ ഒരു പ്രതലത്തിൽ നിന്ന് തന്നെ സഡൻലി ഒരു അപ്പാവുന്നുണ്ട്.
ഉവ്വ്.
ഇപ്പോൾ ഈ ഒരു മൂഡ് മെയിൻറ്റെയിൻ ചെയ്തത് അത് എഴുത്തിൽ ശരിക്കും എങ്ങനെയായിരുന്നു അത് ആലോചിച്ചും കാര്യങ്ങളൊക്കെ?
അല്ല, ഇപ്പോൾ ഇതിനകത്ത് ഒരു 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 ഇൻസിഡൻറ്റിനെ ചുറ്റിപ്പറ്റി ഒരു രണ്ട് ദിവസം രണ്ട് സമയങ്ങളിലായിട്ട് നടക്കുന്ന ഒരു ദിവസം ഒരു കഥയുടെ ഒരു വലിയ ഭാഗം ഒരു ആദ്യത്തെ ഒരു അരമണിക്കൂർ ഒരു സ്ഥലത്തും പിന്നീട് ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ള ഒരു ദിവസമാണ് മറ്റൊരു സ്ഥലത്തും നടക്കുന്നത്.
അതെ അതെ, ഒരു സ്ഥലത്തും.
പക്ഷേ ഇതെല്ലാം ഒരു സംഭവത്തെ ചുറ്റിപ്പറ്റിയാണ് നടക്കുന്നത് മുഴുവൻ.
അതെ അതെ അതെ.
അതുകൊണ്ട് തന്നെ ഈ 13 ക്യാരക്ടേഴ്സുണ്ട്. ഇവരുടെ സ്വഭാവങ്ങളും ഇവരുടെ സൈക്കിയാണ് സിനിമയുടെ സസ്പെൻസ് പാർട്ട് എന്ന് പറയുന്നത്. അത് എക്സ്പ്ലോർ ചെയ്യലാണ്.
അതെ.
അതുകൊണ്ട് തന്നെ ഇവരെ ഓഡിയൻസ് അറിയുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. 13 പേരെ അറിയാൻ സമയമെടുക്കും.
അതെ.
അപ്പം പ്രത്യേകിച്ച് പുതുമുഖങ്ങൾ. അപ്പം അവരുടെ ഓരോ നോട്ട്സും സ്പ്രെഡ് ചെയ്യാനായിട്ടുള്ള ഒരു സമയമെടുക്കും. എന്നാൽ അത് ബോറടിക്കാതെ അതിനകത്ത് കഥകളിങ്ങനെ രൂപപ്പെട്ട് രൂപപ്പെട്ട് വരണം.
ഈ ഒരു സംഭവമാണ് നമ്മൾ ആദ്യത്തെ പകുതിയിൽ നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നത്.
ഉം.
അതിൻ്റെ ഇടയിൽ പലവിധ സംഭവങ്ങളും നടക്കുന്നുണ്ട്. ഇതില്ലെങ്കിൽ സെക്കൻഡ് ഹാഫ് ഇല്ല.
ഉം. അതെ അതെ, കണക്റ്റഡ് ആണ് കംപ്ലീറ്റ്ലി.
ഇതിനകത്ത് ആദ്യത്തെ സെക്കൻഡ് ഹാഫിൽ മൊത്തം ആദ്യത്തെ ഹാഫിലെ എല്ലാ കാര്യങ്ങളും കണക്റ്റഡ് ആണ്.
അതെ അതെ, ആദ്യത്തെ ഇതിൻ്റെ ഒരു അതെ അതെ.
അപ്പോൾ ഇത് ഒരു സിനിമ ശരിക്കും പറഞ്ഞാൽ ഈ ഫസ്റ്റ് ഹാഫ് സെക്കൻഡ് ഹാഫ് എന്ന് പറയുന്ന ആ സ്ട്രക്ചർ തന്നെ മഹാബോറാണ്.
ഉം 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 ഉം.
അതൊരു മോശം എഴുത്ത് രൂപപ്പെടാൻ കാരണമാവുന്നൊരു വലിയ കാര്യമാണ്.
ആ.
കാരണം അങ്ങനൊരു പോയിന്റ് സിനിമയിലില്ല, ഇൻ്റർവെല്ലിന് വേണ്ടി എഴുതുക എന്ന്.
ഉം.
അതുകൊണ്ടാണ് പല സിനിമ നമ്മൾ ഇൻ്റർവെല്ലിന് വേണ്ടി ഒരു പോയിന്റ് കൊണ്ടുവന്ന് അപ്പോൾ ആ ഹോൾ എക്സ്പീരിയൻസ് നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം ഉം.
ഒരു സിനിമ മുഴുവനായിട്ടാണ് കാണേണ്ടത്, അല്ലാതെ അത് ഫസ്റ്റ് ഹാഫ് സെക്കൻഡ് ഹാഫ് എന്നൊരു സംഭവം ഇല്ല.
ഉം. അതെ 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 അതെ.
ഈവൻ നമ്മൾ 3 ആക്ട് സ്ട്രക്ചർ എടുത്താലും 3 ആക്റ്റാണ്, അല്ലാതെ ഒരു 2 ആക്ട് എന്ന് പറയുന്നൊരു സംഭവം അല്ല പോകുന്നത്.
ആ. ഉം. ഉം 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 ഉം.
അതുകൊണ്ട് തന്നെ അതൊരു ഹോൾസം എക്സ്പീരിയൻസ് ആണ്. നമ്മൾ സിനിമ എഴുതാൻ നേരത്ത് ഇതിൻ്റെ പിന്നെ എഴുതിയെല്ലാം കഴിയുമ്പോൾ ഇനി എന്തായാലും ഇൻ്റർവെൽ കൊടുക്കണം, എന്തായാലും ആൾക്കാർക്ക് മൂത്രമൊഴിക്കാൻ പോകാനും ഭക്ഷണം കഴിക്കാൻ പോകാനും പോകണം.
ഉം. അതെ, ഒരു ബ്രേക്ക് വേണം. അതെ.
അപ്പോൾ അതിനുവേണ്ടി നമ്മളൊരു പോയിന്റ് കണ്ടെത്തുകയാണ് ചെയ്യുന്നത്, ഒരു പീക്ക് പോയിന്റ് കണ്ടെത്തുകയാണ് ചെയ്യുന്നത്.
ആ ഹാ ഹാ. ഉം. ഇപ്പോൾ ഈ ക്യാരക്ടേഴ്സിൻ്റെ ഒരു കാര്യം വന്നാൽ, ഇപ്പോൾ പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്ത ഈ സിനിമയിൽ ഏറ്റവും ടച്ച്ഡ് ആയ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് മദനൻ ചെയ്ത വ്യക്തിയാണ്.
ഉവ്വ, ശരി.
എനിക്ക് പേരറിയില്ല, അപ്പോൾ ശരിക്കുള്ള പേര് അതാണ്.
ആ, മദൻ തന്നെയാണ് അയാളുടെ പേര്.
അപ്പോൾ പുള്ളിയുടെ ഒരു ക്യാരക്ടറാണ്. പുള്ളിയുടെ നിന്ന് ഞാനിങ്ങനെ ഒരു സ്ട്രക്ചർ നോക്കുമ്പോൾ പുള്ളി ഭയങ്കരമായി ഡെമോക്രാറ്റിക് ആയ ഒരു വ്യക്തിയാണ്. തുടക്കത്തിൽ നിന്ന് തന്നെ എല്ലാ അഭിപ്രായം കേൾക്കുന്നു, എല്ലാം ചെയ്യുന്നു. പല പല അഭിപ്രായം പുള്ളിക്ക് ചുറ്റുമുള്ളപ്പോൾ പോലും നിൽക്കട്ടെ, പറയൂ, എന്തായാലും നമ്മൾ ഇതിനു വേണ്ടിയാണ് വന്നത്, അക്ഷമനാകുന്നില്ല, ഒന്നുമില്ല.
അതെ,
എനിക്കൊരു തോന്നുന്നു ഈ സിനിമയുടെ ഒരു സെൻറ്റർ പോർഷൻ ആ പുള്ളിയാണെന്ന്, പുള്ളീനെ ചുറ്റിപ്പറ്റിയാണ് ബാക്കിയുള്ള ക്യാരക്ടേഴ്സും കറങ്ങുന്നത് തോന്നുന്നു.
അതെ.
ശരിക്കും ഇങ്ങനെ ഒരു ഒറ്റ ക്യാരക്ടറെ പ്ലേസ് ചെയ്തുകൊണ്ട് ഒരു സ്റ്റോറി അങ്ങനെയായിരുന്നോ പ്ലാൻ ചെയ്തിരുന്നത് ശരിക്കും?
അല്ല, ഒരിക്കലും അല്ല. കാരണം ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ 11 അല്ല, ഇപ്പം ഹരിയുടെ ക്യാരക്ടർ മാറ്റി വെച്ചാൽ ബാക്കി 11 പേരോടുണ്ട്. ഈ 11 പേർക്കും അവരുടേതായ ഒരു സൈക്കിയും പേഴ്സണാലിറ്റിയും 11 നായകന്മാരാണ്.
ഉം ഉം ഉം.
ഇത് ഈ ഷോ ലീഡ് ചെയ്യുന്നത് ആക്ച്വലി വിനയുടെ ക്യാരക്ടറാണ്.
ഉം.
വിനയുടെ ക്യാരക്ടർ മദൻ്റെ ക്യാരക്ടറിനെ ഏൽപ്പിക്കുകയാണ്.
ആ.
അതിന് മദൻ ഓരോന്ന് പറയുമ്പോഴും മദൻ്റെ പുറകിലുള്ളത് വിനയാണ്. ഇപ്പം എല്ലാവരെയും പോയി സ്കീം ചെയ്യുമ്പോഴും മാനിപ്പുലേറ്റ് ചെയ്യുമ്പോഴും വിനയുടെ ക്യാരക്ടറിനാണ് ഒരു ഉദ്ദേശമുള്ളത്.
ആ. അതെ അതെ. ഉം. ഉം.
വിനയുടെ ക്യാരക്ടറാണ് പല ആൾക്കാരെ കൊണ്ടും ചെയ്യിപ്പിക്കുന്നത്. പിന്നീട് ഒരു പോയിന്റിൽ ഇത് ഇയാളുടെ കൈവിട്ട് പോവുകയാണ്, ഇയാളുടെ കയ്യിൽ നിന്ന് പോകുന്നതാണ്.
ഉം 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 ഉം. അതെ അതെ.
പക്ഷേ ഈ മദൻ്റെ ക്യാരക്ടർ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. മദൻ്റെ ക്യാരക്ടർ ഒരു ഈ പറഞ്ഞ പോലെ ഒരു അയാൾക്കൊരു കോർഡിനേറ്ററിൻ്റെ റോളാണ്. അപ്പോൾ എല്ലാ സംഘത്തിലും കാണും ഇങ്ങനെ.
അതെ. ഉം.
അപ്പോൾ അയാളുടെ ഇപ്പോൾ മദൻ്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ അയാൾക്ക് വേറൊരു മുഖമുണ്ട്, അത് ആ സ്വിമ്മിംഗ് പൂളിലെ സീനിൽ നമുക്ക് കാണാം.
ഉം. അതെ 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 അതെ.
അപ്പോൾ ഓഡിയൻസിനറിയാം ഈ ആളാണിത്, ഇയാൾ ഇത്രയും ഡയലോഗ് അടിക്കുമ്പോഴും ഇത്രയും കാര്യങ്ങൾ വളരെ ഗൗരവമായി ചെയ്യുമ്പോഴും ഇയാൾക്ക് വേറൊരു മുഖമുണ്ട്, ഇയാൾക്ക് വേറൊരു സൈഡുണ്ട് എന്ന് ഓഡിയൻസിനെ കാണുമ്പോൾ തന്നെ അറിയാം.
ഉം. ഉം. ഉം ഉം ഉം.
പക്ഷേ ഇയാളുടെ ഉള്ളിൽ അയാളുടെ ഒരു ബോഡി ലാംഗ്വേജും അയാളുടെ ഇടപെടുന്ന രീതിക്കകത്തും അയാളുടെ വീട്ടിലാണ് ഈ ചർച്ച നടക്കുന്നത്.
ഉം. ഉം.
അയാൾക്കൊരു ഹൈറാർക്കി ഉള്ളിലുണ്ട്. അയാൾ വളരെ ഡെമോക്രാറ്റിക്കായിട്ട് എല്ലാവരോടും ഇടപെടുമ്പോഴും ഇപ്പോൾ ഒരു പക്ഷേ ഇപ്പം സ്വന്തം കൂട്ടുകാരനാണ് അയാളുടെ ബാത്റൂമിലെ
ഉം ഉം. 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 അതെ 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 അതെ.
ടോയ്ലറ്റ് ശരിയാക്കുന്നത് നമ്മുടെ ഒരു കൂട്ടുകാരനെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുന്നുണ്ട്.
ഉം. അതെ അതെ.
അപ്പം അത് ഒരു വശത്ത് സൗഹൃദവും ഡെമോക്രാറ്റിക് ആണെന്ന് പെരുമാറുമ്പോഴും അയാളുടെ പ്രവൃത്തിയിൽ അത് ആണോ എന്ന് സംശയിക്കുന്ന രീതിയിലുള്ള ഒരു ക്യാരക്ടറൈസേഷനാണ് പുള്ളിയുടെ.
ഉം. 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 അതെ. ഉം. ഇപ്പോൾ ഇതിൽ സിനിമയിൽ മറ്റു വേഷം ചെയ്ത മാഷിൻ്റെ ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ ടീച്ചറുടെ, ഷമീർ, സുധീർ സോറി.
ഉവ്വ. ആ, സുധീർ ആ
ഇപ്പോൾ ആ വ്യക്തിയും എനിക്ക് തോന്നുന്നു ഇതേ ഒരു സെയിം ക്യാരക്ടറിസ്റ്റിക് ട്രേറ്റ്സ് ഉള്ളൊരു വ്യക്തിയാണ്.
ആണ് ആ ആണ് ആണ് ആണ്.
ഇപ്പോൾ എല്ലാ സ്ഥലത്തും ഇടപെടുമ്പോഴും പുള്ളി പറയുന്നത് പുള്ളിക്ക് ഒരു ഭിന്നാഭിപ്രായമില്ല. മറ്റുള്ളവരൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഒരു വ്യതിചലനം ഒരു ഇത് മാറണമെങ്കിലും പുള്ളി ഒറ്റ സ്ട്രെയിറ്റ് വേ ആണ്.
അതെ, ഒറ്റ ഇതില്ല. ആ
ഈ ഒരു ക്യാരക്ടറും എങ്ങനെയാണ് രൂപപ്പെടുത്തിയ കാര്യങ്ങളൊക്കെ മീൻസ് എനിക്ക് പേഴ്സണലി സ്ട്രൈക്ക് ചെയ്ത രണ്ട് ക്യാരക്ടേഴ്സാണ് മദനനും ഇദ്ദേഹവും.
ഉവ്വ ആ ആ
അതാണ് ഞാൻ ഇങ്ങനെ എടുത്തു ചോദിക്കുന്നത്. ആ ക്യാരക്ടറിനെ പറ്റി കൂടി.
അതെ. അപ്പം സുധീറിൻ്റെ ക്യാരക്ടർ ഈ ആദ്യം മുതൽ ഈ പറയുന്ന പോലെ ഒരു ഡിസിഷൻ, ഒരു തീരുമാനം എടുത്തു, അതിൽ ഉറച്ചു നിൽക്കുന്നു.
ഉം.
അപ്പോൾ ഈ അതിലിങ്ങനെ കടുംപിടുത്തം പിടിക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ആ കടുംപിടുത്തത്തിലൊരു അസാധാരണത്വം തോന്നും.
ഉം. ഉം ഉം ഉം.
എന്തിനാണ് ഇയാളിത് ആദ്യം മുതലേ ഈ ഒരു തീരുമാനം പറയുകയും ഇതിലിങ്ങനെ ഉറച്ചുറച്ച് നിൽക്കുകയും ഇപ്പോൾ അയാളെ പുറത്താക്കണം എന്ന് പറയുന്നതിന് ഇതിന് നമുക്ക് ആ ഒരു കാര്യം പറയാമെങ്കിൽ അപ്പോൾ അതിലിങ്ങനെ ഉറപ്പിച്ചുറപ്പിച്ചുറപ്പിച്ച് നിൽക്കുകയാണ്.
ഉം. ഉം. അതെ. ഉം. ഉം ഉം.
പിന്നീടാണ് കാണുന്നത് ഇയാളും ഈ കാണുന്നതിനപ്പുറത്തോട്ടെന്തോ ഇയാൾക്കൊരു വശമാണ്.
ആണ്. അതെ
അപ്പം അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ ഒരു സ്കൂൾ ടീച്ചറാണ്, സ്കൂൾ മാഷാണ്.
അതെ.
അപ്പം ഇത് നേരത്തെ ഈ മദൻ്റെ ക്യാരക്ടർ പറഞ്ഞ പോലെ തന്നെ അയാൾക്കുള്ളിലും ഒരു ഹൈറാർക്കി ഉണ്ട്.
ഉം. ഉം.
അയാൾക്ക് ഏറ്റവും ഉചിതമായ തീരുമാനം ഞാനാണ് എടുക്കുന്നത്.
അതെ അതെ.
ഇപ്പം സമൂഹത്തിൽ ഇപ്പോൾ ഇങ്ങനൊരു വിഷയം വന്നാൽ ഏറ്റവും ശരിയായ തീരുമാനം എന്താണെന്ന് എനിക്കറിയാം, നിങ്ങൾക്കതൊന്നും അറിയില്ല, നിങ്ങൾക്ക് ഇപ്പോഴത്തെ പെൺകുട്ടികളെക്കുറിച്ച് അറിയാത്തതുകൊണ്ടാണ് എന്ന് പറഞ്ഞ് ഇയാൾ ആ ഉചിതമായ തീരുമാനം ഞാൻ എടുത്തു, അത് നിങ്ങളെ എൻ്റെ അഭിപ്രായം എന്നല്ല പുള്ളി പറയുന്നത്, ഇത് എൻ്റെ തീരുമാനമാണ്, അപ്പോൾ ഇത് തന്നെ നിങ്ങൾ ഫോളോ ചെയ്യണം എന്ന് എപ്പോഴും പറയുന്ന തീരുമാനം എന്നാണ്.
ഉം. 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 ഉം ഉം ഉം. ഉം. ആ അതെ, തീരുമാനം എന്നാണ് എപ്പോഴും. അതെ അതെ.
അപ്പോൾ ആ ഒരു പൊസിഷൻ ഇയാൾ ഹോൾഡ് ചെയ്യുന്നുണ്ട്.
ഉം.
ഇയാൾ ആ ഗ്രൂപ്പിലെ സീനിയർ അല്ല, പക്ഷേ ഇൻ്റലക്ച്വലി ഇയാളാണ് സീനിയർ എന്ന് ഇയാൾ സ്വയം ക്യാരി ചെയ്യുന്നൊരു ഈഗോ ഉണ്ട്.
ഉം. ഇയാളാണ്. ഉം. ഉം ഉം ഉം.
അപ്പോൾ അതൊക്കെയാണ് അതിൽ ട്രൈ ചെയ്തിരിക്കുന്നത്.
ഉം. ശരിക്കും ഇപ്പോൾ നമ്മൾ ഈ സിനിമയുടെ ഒരു സെക്കൻഡ് ഹാഫിലേക്ക് വന്നാൽ ഈ കൺഫ്യൂഷൻ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു വിധം അത് ഭയങ്കര രസമായിട്ടാണ്. കാരണം നമ്മൾ ഈ നേരത്തെ ഈ മൂഡ് സെറ്റ് ചെയ്ത കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ ഈ ഫസ്റ്റ് ഹാഫിലൊരു കഥയിലേക്കുള്ളൊരു നമ്മളൊരു ബേസ് കൊടുക്കുന്നു.
ഉവ്വ.
സെക്കൻഡ് ഹാഫ് തൊട്ട് വേറൊരു കൺഫ്യൂഷൻസ് മൂഡിലേക്ക് സിനിമ അങ്ങോട്ട് പോവുകയാണ്. പിന്നെ എല്ലാ ക്യാരക്ടേഴ്സും പിന്നെ ഹീറോയിൻ ക്യാരക്ടർ കൂടി വരുമ്പോൾ മൊത്തത്തിൽ അങ്ങോട്ട് കൺഫ്യൂഷനായി മാറുകയാണ്.
ഉവ്വ.
ശരിക്കും ഈ ഒരുപാട് ഈ കൺഫ്യൂഷനുകൾ സെറ്റ് ചെയ്യുമ്പോൾ അത് സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ വല്ല ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം തോന്നിയിരുന്നോ?
സ്ക്രിപ്റ്റ് എഴുതുമ്പോഴും ഭയങ്കര കൺഫ്യൂഷനാണ് നമുക്ക്.
കാണാൻ.
കാരണം ഇതെങ്ങനെ ഇതെല്ലാം കൺവേ ചെയ്യപ്പെടുമോ, കാരണം നമ്മൾ വിശദമാക്കുന്നില്ലൊന്നും.
ഉം.
ഇപ്പോൾ ഒരു ഷോട്ടിലൂടെ, ഒരാളുടെ ഒരു നോട്ടത്തിലൂടെ, ഒരാളുടെ ഒരു ചെറിയ പ്രവൃത്തി, ഇപ്പോൾ ഓഡിയൻസാണ് പലതും അറിയുന്നു. ഇപ്പം ഫോർ എക്സാമ്പിൾ ഒരു സ്ഥലത്ത് ഒരു, ഞാൻ എൻ്റെ കഥ ഡീറ്റെയിൽസിലോട്ട് പോകുന്നില്ലെങ്കിൽ, ഒരു സ്ഥലത്ത് ആ ബ്ലൂടൂത്ത് ഒരു കണക്റ്റഡ് ആവുന്നു, പിന്നീട് ആ ബ്ലൂടൂത്ത് ഇന്ന ആളുടെ ആണെന്ന് ഇത് മറ്റ് കഥാപാത്രങ്ങൾ അറിയുന്നില്ല, ഓഡിയൻസ് മാത്രമേ അറിയുന്നുള്ളൂ.
അതെ. ആ അതെ. ആ.
അപ്പം ഇപ്പോൾ പണ്ട് ഇപ്പം ഹിച്ച്കോക്കിൻ്റെ ഒരു ഭയങ്കര രസകരമായ ഒരു അനോളജി ഉണ്ടല്ലോ, രണ്ടുപേര് സംസാരിക്കുന്നു, പെട്ടെന്ന് സംസാരിക്കുന്നു, പെട്ടെന്ന് അവരുടെ മേശയുടെ അടിയിൽ നിന്ന് ബോംബ് പൊട്ടിത്തെറിക്കുന്നു.
ഉം, ഉം. ഉം, ഉം.
അങ്ങനെ നിങ്ങൾ സീൻ ചെയ്യുന്നു, നിങ്ങൾ അതേ സീൻ വേറൊരു രീതിയിൽ ചെയ്യുന്നു. രണ്ടുപേര് സംസാരിക്കുന്നു, ആദ്യം തന്നെ നിങ്ങൾ കാണിക്കുന്നു മേശയുടെ അടിയിൽ ബോംബുണ്ട്.
ഉം.
പിന്നെ ഓഡിയൻസിനെ സംബന്ധിച്ചോളം ആ കോൺവെർസേഷൻ ഭയങ്കര ടെൻഷനുള്ള കോൺവെർസേഷനാണ്.
ഉം, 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 ഉം. അതെ.
ബോംബുണ്ടെന്ന് ഇവർക്കറിയില്ല, സംസാരിക്കുന്ന രണ്ടുപേർക്കും അറിയില്ല, ഓഡിയൻസിനറിയാം ഇവിടെ ബോംബുണ്ടെന്ന്.
അതെ. ഉം.
അപ്പോൾ ഈ ഉത്തരവാദിത്വം ഓഡിയൻസിനാണ്. ഇതിങ്ങനെ ടിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു ഏത് സമയത്ത് എന്ത് സംഭവം. അപ്പോൾ ആ സംസാരിക്കുന്ന കാര്യത്തിലേക്ക് അപാരമായ ശ്രദ്ധ വരും. അപ്പം അതിൻ്റെ വേറൊരു ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ ഇവരുടെ വേറൊരു വശം നമ്മൾ ഓഡിയൻസിനെ കാണിക്കുന്നുണ്ട്, പക്ഷേ സംസാരിക്കുന്നത് വളരെ നോർമലായിട്ടുള്ള കാര്യങ്ങളാണ്.
ഉം.
അതുകൊണ്ട് ഓഡിയൻസിനറിയാം ഇവർ പറയുന്നതാണോ ഇവർ ഉദ്ദേശിക്കുന്നത്, അതോ ഇതല്ലാതെ വേറൊരു വശം ഇവർക്കുണ്ടോ.
ഉം, ഉം, ഉം. ഉം.
ഈ ഒരു സാധനമാണ് ട്രൈ ചെയ്തത്. അപ്പോൾ ഇത് എഴുത്തിൽ നമ്മൾ വളരെ സട്ടിലായിട്ട് കൊണ്ടുവരുമ്പോൾ നമുക്ക് ആശങ്ക ഉണ്ടായിരുന്നു, ഇത് ഫൈനലി ഇതെല്ലാം എഡിറ്റ് കഴിഞ്ഞൊക്കെ വന്ന് കഴിയുമ്പോൾ ഓഡിയൻസിന് മനസ്സിലാവുമെന്ന്. പക്ഷേ എനിക്ക് ഓഡിയൻസിൻ്റെ ഒരു ഇൻ്റലിജൻസിൽ എനിക്കൊരു പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷയുണ്ട്. എനിക്ക് തോന്നുന്നു സെക്കൻഡ് ഹാഫിൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി കണക്റ്റഡ് ആയി തോന്നുന്നു ആളുകൾ.
ഉവ്വ ഉവ്വ.
അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ അഭിപ്രായം സെക്കൻഡ് ഹാഫിലെ ആ ഒരു പോർഷൻസിന് ഭയങ്കര അഭിപ്രായം കിട്ടിയിരുന്നു. നമ്മളിപ്പോൾ ഈ കാര്യം പറയുമ്പോൾ തന്നെ ഞാൻ എടുത്തു ചോദിക്കേണ്ട ഒരു കാര്യം, നമ്മൾ സിനിമയുടെ ഒരു ഹോൾലി സ്ട്രക്ചർ നോക്കിയാൽ തന്നെ ഭയങ്കര ഡെമോക്രാറ്റിക് ആണ്. ഇപ്പോൾ പേഴ്സണലി എനിക്ക് തോന്നിയൊരു കാര്യം കൂടിയാണ്, ഭയങ്കര ഡെമോക്രാറ്റിക് ആണ്. ഒരാളും ഒരഭിപ്രായത്തിൽ തളച്ചിടപ്പെടുന്നില്ല, എല്ലാവരും അവരുടെ രീതിയിൽ അഭിപ്രായം പറയുന്നു. അവിടെയും ഒരു കളക്റ്റീവായിട്ട് അഭിപ്രായം രൂപപ്പെടുന്നില്ല.
ഓ അതെ അതെ.
അതും ഡെമോക്രസിയുടെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ഈ ഒരു ഡെമോക്രാറ്റിക് സ്ട്രക്ചർ സ്ക്രിപ്റ്റിൽ കൊണ്ടുവരുന്ന ഒരു പ്രീ പ്ലാൻഡ് ആയിരുന്നോ അതോ എഴുത്തിൽ ആലോചിച്ച് വന്നതാണോ?
അത് ഒരു എഴുത്തിൻ്റെ ഒരു പോയിന്റ് കഴിഞ്ഞപ്പോഴാണ് ഇതിനൊരു ഒരു ഒരു എലക്ഷൻ്റെ സ്വഭാവമുണ്ട്, ഇതിനൊരു എലക്ഷൻ പ്രചാരണത്തിൻ്റെ സ്വഭാവമുണ്ട്, ഇതിനകത്തൊരു വോട്ട് നേടലിൻ്റെ ഒരു സ്വഭാവമുണ്ട്, ഇതിനകത്തൊരു വിധിയുണ്ട്, ഒരു ഫൈനൽ റിസൾട്ടുണ്ട്.
ഉം.
ഇത് നമുക്ക് എഴുത്തിൻ്റെ ഒരു ജസ്റ്റ് ഒരു ആദ്യത്തെ ഒരു 10-20 സീൻ കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് മനസ്സിലായി. പിന്നെ അതുകൊണ്ടാണ് ഈ കഥ നടക്കുന്നതിന് ചുറ്റും ഒരു സൗണ്ടിൽ നമ്മളൊരു എലക്ഷൻ്റെ ആംബിയൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം, ഉം. ഉം, ഉം.
അതിൻ്റെ ഒരു ഇടയ്ക്കൊരു പോയിന്റിലൊരു സ്ഥാനാർത്ഥി വരുന്നുണ്ട്.
ഉം.
അപ്പം ഈ വണ്ടി പുറത്ത് പോകുമ്പോഴെല്ലാം ഈ ഒരു ആ വീടിന് ചുറ്റും ഒരു എലക്ഷൻ നടക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഈ ഒരു ഡെമോക്രാറ്റിക് പ്രോസസ്സ് അല്ലെങ്കിൽ ഒരു മെജോറിറ്റേറിയനിസം എന്ന് പറയുന്നൊരു സംഭവത്തിൻ്റെ ഒരു എക്സസൈസാണ് ഇവിടെ നടക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ ഈ കൂട്ടം എന്ന് പറയുന്ന കൂട്ടത്തിൻ്റെ ഡെമോക്രസി എപ്പോഴും ഒരു ഫൈനൽ ഗ്രൂപ്പ് ഒരു തീരുമാനം എടുക്കുന്നു എന്ന് പറയുന്നത്, ആ കൂട്ടത്തിൻ്റെ തീരുമാനം ശരിയാവണം എന്നുണ്ടോ, ആവണമെന്നോ അല്ലെന്നോ ഞാൻ പറയുന്നില്ല, ആവണം എന്നുണ്ടോ, അവർക്ക് തെറ്റിപ്പോവാവോ?
അതെ അതെ. ഉം.
അപ്പോൾ ഈ കൂട്ടത്തിന് അങ്ങനെ ഒരു കോൺഷ്യൻസ് ഉണ്ടോ?
ഉം.
കൂട്ടത്തിനൊരു സത്യത്തിൻ്റെ കൂടെ നിൽക്കണം, നീതിയുടെ കൂടെ നിൽക്കണം എന്നുള്ളതാണോ കൂട്ടത്തിൻ്റെ ആഗ്രഹം? അതോ ഒരു അവസരത്തിൻ്റെ കൂടെ നിൽക്കണം എന്നുള്ളതാണോ. അപ്പോൾ അങ്ങനൊരു ഡെമോക്രസിയുടെ ഒരു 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 ചെറിയൊരു എത്തിനോട്ടം കൂടെ ഉണ്ട്. അതതിൻ്റെ ഒരു മേജർ എത്തിനോട്ടമല്ല, അതതിൻ്റെ ഒരു ചെറിയ സ്ട്രോക്ക് മാത്രമാണ്.
ശരിക്കും നമ്മൾ ഈ സിനിമ എൻഡ് ചെയ്യുന്നത് തന്നെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് വെച്ചിട്ടാണ്. നമുക്കപ്പോഴും ക്ലൂ ഇല്ല ആരാണ്. പിന്നെ ക്ലൈമാക്സിലൊരു ലീഡുണ്ട്, പിന്നെ നമുക്കതിപ്പോൾ വെളിപ്പെടുത്തുന്നില്ല. ക്ലൈമാക്സിൽ നമുക്കൊരു ലീഡുണ്ട്, ഒരു മുഖം മൂടി. ശരിക്കും ഈ ഒരു കൺഫ്യൂഷൻ ഇൻറ്റൻറ്റഡ് ആയിട്ട് ക്രിയേറ്റ് ചെയ്ത ഒന്നാണോ?
അല്ല, അപ്പം അതായത് ഇപ്പം നമുക്ക് ഈ പറഞ്ഞ പോലെ ക്ലൈമാക്സിനെ കുറിച്ച് ഇപ്പോൾ പറയാറായിട്ടില്ല.
അതെ അതെ. ആ
എന്നാൽ പോലും ഇത് ആദ്യമേ ഈ ക്ലൈമാക്സ് കിട്ടിയത് കൊണ്ടാണ് ഈ സിനിമ നമ്മൾ ചെയ്യാ
ക്ലൈമാക്സിൽ നിന്നാണ് തുടങ്ങിയത്.
അല്ല, കഥ ആലോചിച്ചപ്പോൾ ഒറ്റയടിക്ക് പെട്ടെന്ന് തന്നെ ഈ ക്ലൈമാക്സ് കിട്ടി. അതുകൊണ്ടാണ് ഈ സിനിമ ചെയ്യാമെന്ന് തന്നെ തീരുമാനിച്ചത്. കാരണം അതിൻ്റെ ക്ലൈമാക്സ് ആണ് എന്നെ സംബന്ധിച്ചോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇപ്പം ഞാൻ ഒരു പ്രാവശ്യം അൻവർ റഷീദിൻ്റെ അടുത്ത് ഈ കഥ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഇതിൻ്റെ ക്ലൈമാക്സ് ആണ് ഇതിൻ്റെ സത്യം, ഈ സിനിമയുടെ ഏറ്റവും ഹോൾ പോയിന്റ് അതാണ്.
അതെ അതെ അതെ.
അപ്പോൾ ആര് പറഞ്ഞാലും ഈ ക്ലൈമാക്സ് ആണെന്ന് മാറ്റരുത് എന്ന് എന്നോട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ആരോടൊക്കെ കഥ പറയുമ്പോഴും ഏറ്റവും പിവറ്റലായിട്ട് അവർക്ക് തോന്നിയത് ഇതിൻ്റെ ക്ലൈമാക്സാണ്. അതാണ് നമ്മൾ ഈ കഥ പറഞ്ഞ് എത്തിക്കുന്നതും അതേ പോയിന്റിലോട്ടാണ്. പക്ഷെ ആ ക്ലൈമാക്സ് എത്തുമ്പോൾ കാണുന്നവർക്ക് അവിടുന്ന് ഒരു ആ സ്ട്രക്ചറിൽ നിന്നൊരു ട്വിസ്റ്റ് ആണെങ്കിലും ഇതാണ് ശരിയായ ക്ലൈമാക്സ് എന്ന് ഓഡിയൻസിന് തോന്നുന്നിടത്താണ് ഈ സിനിമ വർക്കാവുന്നത്.
ഇൻസ്പിറേഷൻസ് ഉണ്ടോ ശരിക്കും ഇത്തരം സിനിമകൾ ചെയ്യാനും മറ്റും?
ഓ തീർച്ചയായിട്ടും ഇൻസ്പിറേഷൻ എന്നെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ആൾക്കാർ ഇതിനകത്ത് ഈ പറയുന്ന ഒരു വീട്ടിലേക്ക് 11 ആണുങ്ങൾ വരുമ്പോഴത്തേക്ക് പെട്ടെന്നൊരു ഇമേജറി വരുന്നത് 12 ആംഗ്രി മെൻ്റെ ഒക്കെ ഒരു ഇമേജറി വരുമെങ്കിലും 12 ആംഗ്രി മെൻ ആയിരുന്നില്ല എൻ്റെ actual inspiration. In terms of film making, in terms of ക്യാരക്ടറിനെ approach ചെയ്യുന്ന രീതിയിൽ ഇപ്പോൾ ഫറാദി ഒരു വലിയ ഇൻസ്പിറേഷൻ ആയിരുന്നു.
അതെ അതെ.
അസ്ഗർ ഫറാദി മാത്രമല്ല, ഇറാനിയൻ ഫിലിം മേക്കേഴ്സ് ഒരുപാട് പേര്, അല്ലെങ്കിൽ അലൻ സോർക്കിൻസ് റൈറ്ററുണ്ട്, സോഷ്യൽ നെറ്റ്വർക്കും ജോബ്സും ഒക്കെ എഴുതിയ റൈറ്ററുണ്ട്. അപ്പം അദ്ദേഹത്തിൻ്റെ റൈറ്റിംഗ്, അദ്ദേഹം ഡയലോഗ്സിനെ അപ്രോച്ച് ചെയ്യുന്ന രീതി, ഫറാദി മനുഷ്യരെ അപ്രോച്ച് ചെയ്യുന്ന രീതി, ഫറാദി ആൾക്കാരെ കൊണ്ട് അഭിനയിപ്പിക്കുന്ന രീതി, ആ ഡിവിഷൻസിൻ്റെ രീതി, ഇതൊക്കെ ഒരുപാട് വലിയ ഇൻസ്പിറേഷൻ ആയിരുന്നു.
ഇപ്പോൾ നമ്മൾ ഈ ക്യാരക്ടർ ട്രേറ്റിലേക്ക് ഒന്നുകൂടി വരികയാണെങ്കിൽ, ഇപ്പോൾ എല്ലാവരും നാച്ചുറാലിറ്റി എന്നൊരു സംഭവമുണ്ട്. എല്ലാ ക്യാരക്ടേഴ്സിലും നാച്ചുറാലിറ്റി എന്ന് പറയുന്ന സംഭവമുണ്ട്. ആരും ഓവർ എക്സാജറേറ്റഡും അല്ല, ഒന്നുമല്ല. എല്ലാവരും ഒരു പിടിച്ച പിടി എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. അപ്പോൾ അത് സ്ക്രിപ്റ്റ് ഇൻറ്റൻറ്റഡ് ആയിട്ടൊരു സംഭവമാണോ, അതോ ഡയറക്ടോറിയലി നിങ്ങൾ ഓരോ കഥാപാത്രം ഇത്രത്തോളം ഒരു ലെവൽ മതി എന്ന് നിർദ്ദേശിച്ച ഒരു രീതിയായിരുന്നോ അത്?
ആ തീർച്ചയായിട്ടും അത് സ്ക്രിപ്റ്റിലുണ്ട്, ഡയറക്ഷനിലുണ്ട്. നമ്മൾ സ്ക്രിപ്റ്റ് എഴുതി തന്നെ ഇപ്പോൾ പല കാര്യങ്ങളുണ്ടായിരിക്കും. ഞാനൊരു 10-20 വർഷമായിട്ട് തിയേറ്ററിൽ ഒരു ആക്ടറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടായിരിക്കാം, പിന്നെ നമുക്ക് ഫിലിം ആക്ടിങ്ങിനെ കുറിച്ചൊരു ധാരണ ഉള്ളതുകൊണ്ടായിരിക്കാം ഈ ആക്ടർ ഈ ഡയലോഗ് എങ്ങനെ പറയണം എന്നുള്ള ഞാൻ അഭിനയിച്ച് നോക്കിയിട്ടാണ്, അഭിനയിച്ചുകൊണ്ടാണ് ഞാൻ എഴുതുന്നത്.
ആ. ഉം ഉം ഉം. ഉം ഉം. ഉം.
അപ്പം നമുക്ക് അവിടെ ഒരു മീറ്റർ ഉണ്ട്.
ഉം.
പിന്നെ ഇത് ഇവരെ കൊണ്ട് 35 ദിവസം നമ്മൾ ക്യാമറ വെച്ച് റിഹേഴ്സൽ ചെയ്തു, സെറ്റിൽ 7 ദിവസം ക്യാമറ വെച്ച് റിഹേഴ്സൽ ചെയ്തു, എന്നിട്ടാണ് ഷൂട്ട് തുടങ്ങുന്നത്.
ഉം.
അപ്പോൾ ഈ ആബ്സല്യൂട്ട് പറയുന്ന കാര്യം ഇപ്പം നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ സംസാരിക്കുന്ന സാധാരണത്വം കൊണ്ടുവന്നാൽ മാത്രമേ ഈ സിനിമ എഫക്റ്റീവ് ആവുള്ളൂ.
ഉം.
ഈ സിനിമയിൽ ഏതെങ്കിലും ഒരു അഭിനേതാവിൻ്റെ ഏതെങ്കിലും ഒരു സീനിലെ അഭിനയം മോശമായാൽ, ഫേക്കായാൽ പെട്ടെന്ന് ഓഡിയൻസ് ഡിറ്റാച്ച്ഡ് ആവും.
ഉം, ഉം, ഉം. അതെ. ഉം.
ഓഡിയൻസിന് അഭിനയം കണ്ടു, ആ സിനിമയാണെന്ന് മനസ്സിലായി, ആക്ടറാണെന്ന് കണ്ട് ആ സോണിൽ നിന്ന് പോയി.
ഉം, ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് ആ ബിഹേവിയറൽ ആക്ടിങ് എന്ന് പറയുന്നത് മർമ്മപ്രധാനമായിരുന്നു.
ഉം. ഉം. ഇപ്പോൾ സിനിമയുടെ പല ഭാഗത്തും ഈ കള്ളങ്ങൾ പൊളിയുന്നത്, അത് ക്ലൈമാക്സിനോട് അടുക്കുമ്പോൾ ഈ ഓരോന്നും അങ്ങനെ നമ്മളൊരു ക്യൂബിക് ഇങ്ങനെ എടുത്തെടുത്ത് മാറ്റുന്നത് പോലെ പെട്ടെന്നൊന്ന് തളർന്നു വീഴുന്നു, ആകെ തകരുകയാണ്. ഈ കള്ളങ്ങളിങ്ങനെ പൊളിഞ്ഞ് പൊളിഞ്ഞ് വരുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ്. അതൊരു എക്സൈറ്റ്മെൻറ്റും കൂടിയാണ് ഒരു പ്രേക്ഷകനെ സംബന്ധിച്ച്. അപ്പോൾ ഈ ഒരു ഇങ്ങനെ പൊളിഞ്ഞ് വരുന്നൊരു സ്ട്രക്ചർ, ആ ലാസ്റ്റ് ഒരു 30 to 40 മിനിറ്റ്സിലേക്ക് പ്ലേസ് ചെയ്യപ്പെടുന്ന ആ സ്ട്രക്ചർ, എനിക്ക് അതിലൊരു വർക്കിങ്ങിൻ്റെ ഒരു ഡീറ്റെയിൽ പറഞ്ഞു തരാൻ പറ്റുമോ?
അതെ.
ആ ഒരു എങ്ങനെയാണ് കറക്റ്റ് ആ ഒരു മൂഡിലേക്ക് കൊണ്ടുവന്നതും കാര്യങ്ങളുമൊക്കെ?
അല്ല, അതാ ഞാൻ പറഞ്ഞ, അതാണ് ഇത്തരം കാര്യങ്ങളാണല്ലോ സിനിമയാവുന്നത്.
ഉം.
സിനിമയിൽ ഈ പറഞ്ഞ പോലെ പ്രേക്ഷകൻ രസിക്കുന്ന കഥ രസിക്കണമല്ലോ. At the end of the day കഥയുടെ അകക്കാമ്പ് മാത്രമായിട്ട് നിന്നിട്ട് കാര്യമില്ല, കഥ പറച്ചിൽ രസിക്കണം.
ഉം. ഉം. ഉം.
അപ്പോൾ അതിൻ്റെ ക്രാഫ്റ്റ് എലമെൻറ്റ്സ് ആണ് ഒരു പക്ഷേ ഇതെല്ലാം.
ഉം.
ഇപ്പം ഈ കള്ളങ്ങൾ, ഈ പറയുന്ന കള്ളങ്ങളുടെ ഒരു കൊട്ടാരം ഇതാവണമെങ്കിൽ കള്ളങ്ങൾ ആദ്യം നമ്മൾ രൂപപ്പെടുത്തി രൂപപ്പെടുത്തി കൊണ്ടുവരണം.
ഉം. രൂപപ്പെടുത്തി രൂപപ്പെടുത്തി, അതെ.
അപ്പോൾ അതിലെല്ലാം കാണുന്ന ഓഡിയൻസ് വിശ്വസിക്കണം.
ഉം.
അപ്പോൾ വിശ്വസനീയമായിരിക്കണം.
ഉം. ഉം.
ആ കഥയ്ക്കകത്തോട്ട് കയറി 10 മിനിറ്റ് നമ്മളൊരു ലോകം സൃഷ്ടിച്ചു കഴിഞ്ഞാൽ അത് യുക്തിഭദ്രമായിരിക്കണം.
ഉം. ഉം.
അപ്പോൾ അതൊരു ചലഞ്ചായിരുന്നു, ഇത് എങ്ങനെ വിശ്വസനീയമായിട്ട് ഓരോരുത്തരും കൊണ്ടുവരുന്ന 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 കഥകൾ എന്ന് പറയുന്നത് ചലഞ്ചിങ് ആയിരുന്നു.
ഉം. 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 ഈ ക്യാരക്ടേഴ്സിനൊക്കെ ആ സമയത്ത് തന്നെ ഇത്തരം ചലഞ്ചസ് പറഞ്ഞ് ഇതാണ് നിങ്ങളുടെ ഒരു രൂപം അങ്ങനെയൊക്കെ കൺവേ ചെയ്യുന്നത് എത്രത്തോളം എഫക്റ്റീവായിരുന്നു?
അല്ല, നമ്മൾ ഈ പറഞ്ഞ, ഞാൻ പറഞ്ഞു ആക്ടിങ് വർക്ക്ഷോപ്പ് നടത്തിയതുകൊണ്ടും റിഹേഴ്സൽസ് നടത്തിയതുകൊണ്ടും ഒരു 10-20 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർക്ക് നല്ല ധാരണ. ഇവർക്ക് ഒന്നാമത്തെ കാര്യം ലൈൻസ് മൊത്തം സ്ക്രിപ്റ്റഡ് ആണ്. ഇത് അല്ലാതെ അവിടെ വന്നിട്ട് ഇമ്പ്രവൈസ് ചെയ്ത് വായി തോന്നുന്നു പറയുന്ന ഒരു രീതിയല്ല.
ഉം.
കാരണം എല്ലാം സ്ക്രിപ്റ്റഡ് ആണ്, എല്ലാ ഡയലോഗും സ്ക്രിപ്റ്റഡ് ആണ്. അപ്പോൾ ഇത് ഇവർ 10-20 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർക്കിത് സെക്കൻഡ് നേച്ചറായി. ഇവരുടെ ഡയലോഗ് ഇവരുടെ ഒരു ഉപബോധം മനസ്സിലേക്ക് ചെന്നു. പിന്നെ തിയേറ്റർ ആക്ടേഴ്സും കൂടെ ആയതുകൊണ്ട് എല്ലാ റിഹേഴ്സലും കഴിഞ്ഞപ്പോൾ പിന്നെ ഡയലോഗ് ഓർക്കേണ്ട കാര്യമില്ല, പിന്നെ അവരത് ജീവിച്ചാൽ മതി.
ഉം, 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 ഉം. ഉം, ഉം. ഉം.
അത് അവർ പറയുന്നത് അവർക്ക് തന്നെ വിശ്വാസം വന്നു തുടങ്ങി.
അതെ അതെ അതെ. ഉം.
അതായിരുന്നു അതിൻ്റെ ഒരു പ്രോസസ്സ്.
ഉം. ശരിക്കും തിയേറ്റർ കൾച്ചർ ഭയങ്കരമായി ഇൻസ്പയർ ചെയ്തിട്ടുണ്ടല്ലേ നിങ്ങളെ പേഴ്സണലിയും സിനിമയും എല്ലാം?
ഓ, തീർച്ചയായിട്ടും. തിയേറ്റർ ഒരു അർത്ഥത്തിൽ ഒരു വ്യക്തിക്ക് ഒരു സിനിമ എന്ന മീഡിയത്തെക്കാൾ എക്സ്ട്രീംലി പവർഫുൾ ആയിട്ടുള്ള മീഡിയമാണ് തിയേറ്റർ.
ഉം, ഉം.
ഞാൻ കഴിഞ്ഞ ദിവസം കൂടെ ഒരു മീഡിയ പിള്ളേരോട് പറയാമായിരുന്നു, ഒരു സിനിമയിലൂടെ ഒരു വ്യക്തി കയറി കൂടി ഇറങ്ങി വന്നാൽ, ഒരു സിനിമയിൽ ചെന്നു അഭിനയിച്ചു ഇറങ്ങി വന്നാൽ കാര്യമായ വ്യക്തി വികാസമോ മാറ്റമോ ഉണ്ടാവണമെന്ന് നിർബന്ധമൊന്നുമില്ല അവിടുത്തെ ഒരു അന്തരീക്ഷം.
ഉം. ഉം, ഉം, ഉം.
പക്ഷേ നിങ്ങളൊരു തിയേറ്റർ ഗ്രൂപ്പിലേക്ക് കയറി ഒരു നാടക റിഹേഴ്സൽ ക്യാമ്പിലൂടെ പോയി അത് ചെയ്ത് റിഹേഴ്സൽ കഴിഞ്ഞ് നാടകത്തിൽ അഭിനയിച്ച് ആദ്യത്തെ സ്റ്റേജ് കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോഴത്തേക്കും വ്യക്തി എന്ന നിലയിൽ നിങ്ങൾക്ക് ആന്തരികമായ ഒരു പരിണാമം സംഭവിച്ചിരിക്കും.
ഉം. ഉം, ഉം.
അത്രയും പവർഫുള്ളാണ് ആ മീഡിയം.
ഉം, ഉം.
കാരണം ഒന്ന് തിയേറ്ററിൻ്റെ ഡിസിപ്ലിൻ, ഇപ്പം റിഹേഴ്സൽസിന് വേണ്ടി, പിന്നെ തിയേറ്ററിൻ്റെ ഫോക്കസ്, പ്രത്യേകിച്ച് ഇപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ തിയേറ്ററിൽ നിങ്ങൾ അഭിനയിക്കാൻ വന്നു കഴിഞ്ഞാൽ അഭിനയിക്കാം എന്നുള്ള അഭിനയത്തിൻ്റെ തൃപ്തി അല്ലാതെ വേറെ ഒന്നും കിട്ടില്ല.
അതെ. ഉം. ഉം.
സാമ്പത്തികമായ തൃപ്തി ഉണ്ടാവില്ല, ഫെയിം ഉണ്ടാവില്ല, പ്രശസ്തി, അങ്ങനെ ഒരു കാര്യവും മറ്റ് ഒരു ഫണ്ടുകളും ഉണ്ടാവില്ല.
ഉം. ആ. ഉം.
അപ്പോൾ ഫോക്കസ് മുഴുവൻ അഭിനയത്തിലാണ്.
ഉം.
കാർ മേടിക്കാനോ വീട് വെക്കാനോ ഫേമസ് ആവാനോ അല്ല ഫോക്കസ്.
ഉം.
അത് ആ ഡിസിപ്ലിൻ തരുന്ന, ഇപ്പം ഞാനൊക്കെ ഇത്രയും തിയേറ്റർ 10-ാമത്തെ വയസ്സ് മുതൽ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ തിയേറ്റർ ചെയ്ത് നമ്മുടെ എല്ലാവർക്കും തന്നെ നമുക്കൊരു സെൻസ് ഓഫ് കോൺഫിഡൻസ് ഉണ്ടാവും.
അതെ.
നമുക്ക് ഏതൊരു വേദിയിൽ പോയാലും ഏതൊരു സ്ഥലത്ത് പോയാലും ഏത്
ഉം, ഉം, ഉം.
ക്രൈസിസിനെ മാനേജ് ചെയ്യാനും ഇംപ്രവൈസ് ചെയ്യാനും മാറ്റാനും. ഇപ്പോൾ കാരണം നാടകത്തിൽ സ്റ്റേജിൽ ക്രൈസിസ് നടക്കും.
അതെ. ഉം.
സ്റ്റേജിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഒരു മൈക്ക് വർക്കാവാതിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഇരിക്കുന്ന ഒരു മേശ പൊട്ടിപ്പോകുന്നത്.
ഉം, ഉം, ഉം. ഉം. ഉം.
ഇതിനെ നമ്മൾ മാനേജ് ചെയ്യണം.
ഉം.
അല്ലെങ്കിൽ ഒരു വീണൊരു കാലുളുക്കുന്നത് സ്റ്റേജിൻ്റെ, എത്രയോ ഉദാഹരണങ്ങളുണ്ട്, എത്രയോ.
അതെ. ഉം. ഉം.
ഇതെല്ലാം ഈ ക്രൈസിസ് നമ്മൾ അവിടെ ഓഡിയൻസിൻ്റെ മുമ്പിൽ ലൈവായിട്ട് മാനേജ് ചെയ്ത് നമ്മൾ ശീലിക്കുമ്പോൾ ആ ഒരു ഗുണം നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് കിട്ടും.
ഉം. ഉം.
അതാണ് തിയേറ്ററിൻ്റെ പവർ.
തീർച്ചയായും. ഉം.
അതാണ്.
ഉം. ഇപ്പോൾ എനിക്കൊന്നു സോഷ്യൽ മീഡിയയിലൊക്കെ ഞാൻ കാണുമ്പോൾ മമ്മൂക്ക അടക്കം <laughs> ആട്ടത്തിനെ അത്രയേറെ കൺഗ്രാജുലേറ്റ് ചെയ്ത് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ശരിക്കും മമ്മൂക്കയായിട്ടുള്ളൊരു മീറ്റും കാര്യങ്ങളും അതൊക്കെ എങ്ങനെയായിരുന്നു ശരിക്കും?
അത് ഭയങ്കര ഒരു മനോഹരമായ ഒരു കാര്യമായിരുന്നു. കാരണം ഷാജോൺ ചേട്ടൻ ആണ് അത് മീറ്റിംഗ് അറിയുന്നത്.
ആ.
അപ്പോൾ ഷാജോൺ ചേട്ടൻ ഈ സിനിമ പ്രിവ്യൂ എൻ്റെ സ്ക്രീനിങ് വെക്കുമ്പോഴാണ് അവസാനമാണ് ഷാജോൺ ചേട്ടൻ കാണുന്നത്.
ആ. ഉം.
ഷാജോൺ ചേട്ടൻ കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഷാജോൺ ചേട്ടന് ഈ സിനിമ ഒരുപാട് ഇഷ്ടപ്പെടുകയും ഷാജോൺ ചേട്ടന് ഇതൊരു സ്വന്തം സിനിമയായിട്ട് ഭയങ്കരമായിട്ട് ഷാജോൺ ചേട്ടൻ ഏറ്റെടുത്തു.
ഉം, ഉം, ഉം. ഉം, ഉം. ഉം.
അപ്പോൾ ഷാജോൺ ചേട്ടൻ ഇങ്ങനെ എപ്പോഴും എനിക്കെന്താ ചെയ്യാൻ പറ്റുക ഈ സിനിമയ്ക്ക് വേണ്ടി, ഈ സിനിമ ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി എന്നുള്ളൊരു ആലോചന ഷാജോൺ ചേട്ടന് തുടങ്ങി.
ഉം. ഉം, ഉം, ഉം.
അങ്ങനെ ഷാജോൺ ചേട്ടനാണ് എന്നെ വിളിച്ചിട്ട് ഒരു ദിവസം പറഞ്ഞു, എവിടെ ഉണ്ട്? ഞാൻ പറഞ്ഞു കളമശ്ശേരിയില്ല, പെട്ടെന്ന് വരാം, നമുക്ക് മമ്മൂക്കയെ ഒന്ന് കാണാൻ പോകാം, സെറ്റിൽ പോയി കാണാം.
ഉം, ഉം, ഉം.
അങ്ങനെ ഞാനും ഷാജോൺ ചേട്ടനും വിനയനെയും പെട്ടെന്ന് വിളിച്ചു.
ഉം.
വിനയും സെറിനും എല്ലാം കൂടെ ഞങ്ങൾ മമ്മൂക്കയെ സെറ്റിൽ പോയി കാണുന്നു, ടർബോയുടെ സെറ്റിൽ പോയി കണ്ടു.
ഉം. ഉം.
കണ്ടു കഴിഞ്ഞപ്പോൾ ഈ കാര്യം ആവശ്യം പറഞ്ഞു, ഇങ്ങനെ ഞങ്ങൾക്ക് ആട്ടം ഒന്ന് മമ്മൂക്കയെ കാണിക്കണം എന്നുണ്ട്.
ഉം, ഉം, ഉം. ഉം.
നമുക്ക് പറഞ്ഞൊരു കാര്യം ചെയ്യ്, അത് ക്യൂബിലേക്ക് ഇട്, നമുക്കൊക്കെ വീട്ടിൽ പടം കാണാമല്ലോ, ക്യൂബിലേക്ക് ഇട്, എനിക്ക് ഒരാഴ്ച സമയം വേണം കാണാനായിട്ട് എന്ന് പറഞ്ഞു.
ഉം. ആ, അതെ അതെ, കാണാം. ആ.
അപ്പോൾ ഞങ്ങൾ അയച്ചു കൊടുത്ത, ഞാൻ എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം വെച്ചാൽ, നമ്മൾ പല ആൾക്കാർക്കും സിനിമ കാണാനായിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ട്.
ആ, അയച്ചു കൊടുക്കും. ഉം.
ഒട്ടുമിക്ക ആൾക്കാരും തന്നെ കണ്ടിട്ടില്ല, തിരക്ക് തിരക്ക് എന്നുള്ള കാര്യം അതെനിക്ക് മനസ്സിലാവുകയും ചെയ്യും.
ഉം, ഉം. അതെ.
ആ തിരക്ക് എനിക്ക് മനസ്സിലാവും.
ഉം.
പക്ഷേ ഏറ്റവും കൂടുതൽ തിരക്കുള്ള ആളാണ് ഈ മമ്മൂക്ക എന്ന് പറയുന്നത്.
ഇത് കണ്ട്.
അപ്പം നമ്മൾ അയച്ചു കൊടുത്ത് പിറ്റേ ദിവസം ഞങ്ങൾ പ്രൊമോഷൻസിന് വേണ്ടി ദുബായിലെത്തിയപ്പോഴത്തേക്കും ഞങ്ങൾ അവിടെ എത്തി പിറ്റേ ദിവസം മമ്മൂക്കയുടെ കോൾ ഷാജൻ ചേട്ടന് വന്നു.
ഉം.
അദ്ദേഹം ഓൾറെഡി കണ്ടു.
ഉം.
കൊടുത്ത അന്ന് വൈകിട്ട് തന്നെ അദ്ദേഹം കണ്ടു. ആ ഒരു ഡ്രൈവും പാഷനും ഉണ്ട്.
പുള്ളിയും കണ്ടു.
ഒരു സിനിമ ഇങ്ങനെ നല്ലതാന്ന് കേൾക്കുന്നു, ഇത് അപ്പോൾ ഇതെന്താണെന്ന് അറിയണം എന്ന് കണ്ടു.
ആ.
ഷാജൻ ചേട്ടനെ വിളിച്ചൊരു 15 മിനിറ്റോളം സംസാരിച്ചെന്നാണ് പറയുന്നത്. ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ഷാജൻ ചേട്ടൻ പറഞ്ഞു, ഞങ്ങൾ തിരിച്ചു വന്നിട്ട് ഞങ്ങൾക്കൊരു മമ്മൂക്കയുടെ കൂടെ വന്നൊരു ഫോട്ടോ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് പറയുമ്പോൾ മമ്മൂക്ക പറഞ്ഞു എല്ലാവരെയും വിളിച്ചോ.
ഉം.
അങ്ങനെ എല്ലാ ആക്ടേഴ്സും കൂടെ അത് എല്ലാ ഈ പറഞ്ഞ അഭിനേതാക്കൾക്കൊരു ഇതിലും വലിയൊരു അവാർഡോ ഒരു മോട്ടിവേഷനോ വേറെ ഒന്നും ഉണ്ടായില്ല.
<laughs> ആ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്ന് എല്ലാവരോടും സംസാരിച്ച് ഓരോരുത്തരെയും കൺഗ്രാലേറ്റ് ചെയ്ത് ആ ഫോട്ടോ എടുത്ത് വന്നപ്പോഴത്തേക്ക് അതൊരു എന്താ പറയുന്നത്, ഞാൻ പറഞ്ഞില്ലേ, ഒരു 2 വർഷം മുമ്പ് ഇങ്ങനെ ഒരു ഐഡിയയിൽ നിന്ന് തുടങ്ങി നമുക്കൊരു സിനിമ ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിൽ നിന്ന് അതിൻ്റെ ഒരു പിനക്കളിലെത്തി എന്ന് പറയാം.
ഉം. ഉം. അതെ അതെ അതെ. ഉം. അതെ.
മമ്മൂക്കയ്ക്ക് സിനിമ ഇഷ്ടപ്പെട്ടു, നാടകത്തെക്കുറിച്ച് സംസാരിച്ചു, ഓരോരുത്തരുടെയും പെർഫോമൻസിനെ കുറിച്ച് സംസാരിച്ചു.
ഉം. ആ. ഉം.
അതൊരു വലിയ നിറവായിരുന്നു.
ശരിക്കും IFFK അടക്കമുള്ള വേദികൾ, മറ്റ് ഇൻ്റർനാഷണൽ വേദികൾ എല്ലാം കടന്ന ആട്ടം ഇങ്ങനെ പോവുകയാണ്.
അതെ,
ശരിക്കും എക്സ്പെക്ട് ചെയ്തിരുന്നോ ഈ ഒരു സക്സസ്?
ഇല്ല, നമ്മൾ ആഗ്രഹിച്ചിരുന്നു.
ആ.
നമുക്ക് ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല സിനിമയുടെ കാര്യത്തിൽ, ഒരിക്കലും നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല.
അതെ അതെ.
പക്ഷേ ഈ സിനിമയ്ക്ക് എന്തോ എനിക്ക് തോന്നുന്നത് ഈ പറഞ്ഞ പോലെ വിനയിൽ നിന്ന് തുടങ്ങി ഇത് എല്ലാവരുടെയും കൂട്ടായ ഒരു സ്വപ്നമായി മാറിയത് കൊണ്ടായിരിക്കണം അത് ഭയങ്കരമായിട്ട് ടേക്ക് ഓഫ് ചെയ്തു.
Combined team effort.
ചെല്ലുന്നിടത്തെല്ലാം ആ ഒരു കൂട്ടായ സ്വപ്നത്തിൻ്റെ ഒരു സൗന്ദര്യം ആളുകളിലേക്ക് റിഫ്ലക്റ്റ് ചെയ്തു തുടങ്ങി.
Anyway, thank you ഇത്ര നേരം സംസാരിച്ചതിന്.
Thank you so much. Thank you Venkatesh.
Anyway, all congratulations for the success also.
Thank you so much Venkatesh. Thank you.